നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. india bangladesh അതിർത്തിയിൽ നടക്കുന്ന സംഘർഷ സാധ്യതകൾ ഉടലെടുക്കുന്ന വിഷയങ്ങൾ ഇതൊക്കെ തന്നെ india വളരെ ജാഗ്രതയോടുകൂടി തന്നെ നോക്കിക്കാണുകയാണ്. അതിർത്തിയിൽ വേലി കെട്ടുന്നതുമായി ബന്ധപ്പെട്ട bangladeshന്റെ ആരോപണത്തിലുള്ള അതൃപ്തി india പങ്കുവെക്കുന്നുണ്ട്. bangladesh ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണർ നൂറുൽ ഇസ്ലാമിനെ വിളിച്ചു വരുത്തി india പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. india bangladesh അതിർത്തിയിൽ അഞ്ച് പ്രത്യേക സ്ഥലങ്ങളിൽ വേലി നിർമ്മിക്കാൻ india ശ്രമിക്കുന്നുവെന്നാണ് bangladeshന്റെ ആരോപണം. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണോയ് വർമ്മയെ bangladesh വിളിച്ചു വരുത്തി ഇക്കാര്യത്തിൽ ഒരു അതൃപ്തി അറിയിച്ചിരുന്നു. ഇതിനുള്ള മറുപടി എന്നോളം തന്നെയാണ് ഇന്ന് തന്നെ bangladesh ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി ഇന്ത്യയും പ്രതിഷേധം പങ്കുവച്ചിരിക്കുന്നത്. അതിർത്തിയിൽ സുരക്ഷ ഉറപ്പാക്കുക, അത് ഇന്ത്യയുടെ പരമാധികാരമാണ്. അതിനുള്ള നീക്കം മാത്രമാണ് തങ്ങൾ നടത്തുന്നത്, അതിൽ ചൊറിയേണ്ടതില്ല എന്നാണ് india bangladeshന് നൽകിയ മറുപടി എന്ന് വേണം മനസ്സിലാക്കാൻ. വേലി കെട്ടുന്നതും സാങ്കേതിക സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതും സുരക്ഷയുടെ ഭാഗം മാത്രമാണ്, ഒരിക്കലും കീറി മുറിക്കാനായി കഴിയില്ല. അക്കാര്യത്തിൽ എന്തിനാണ് bangladeshന് ആശങ്ക? അങ്ങനെ ഒരു ആശങ്ക നിലവിൽ bangladeshന് വേണ്ട. പശ്ചിമ ബംഗാളിലെ മാൾഡ അതിർത്തിയിൽ bangladeshൽ നിന്നുള്ള മയക്കുമരുന്ന് സംഘത്തിന് നേരെ ബി എസ് എഫ് വെടിയുതിർത്ത സംഭവം ഉണ്ടായതോടെയാണ് വേലി കെട്ടാനുള്ള നീക്കം india സജീവമാക്കിയത്. നിലവിലുള്ള ഉഭയകക്ഷി കരാറിന്റെ ലംഘനമാണ് അതിർത്തി വേലിയിലെ ഇന്ത്യൻ നടപടിയെന്നാണ് bangladesh അവകാശവാദം ഉന്നയിക്കുന്നത്. എന്നാൽ അതിനോടൊന്നും തന്നെ india പ്രതികരിക്കാനേ തയ്യാറെടുക്കുന്നില്ല. കാരണം ഇന്ത്യയുടെ സുരക്ഷ, അതിർത്തിയിലെ സംരക്ഷണം, അതുതന്നെയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്.